ഓക്കെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും യെസ്, വോയിസ് ഓക്കെ അല്ലേ? ആഗ്രഹമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ എന്തു പറയുന്നു, നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ എങ്ങനെയാണ് മനസ്സിലാക്കിയത്, നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നമ്മളൊന്ന് പുറത്തു പോയാൽ നമ്മളെക്കുറിച്ച് അവിടെ ബാക്കിയുള്ളവർ എന്തായിരിക്കും പറയുന്നുണ്ടാകുക, ഇതൊക്കെ നല്ലതാവണം, നമ്മളെക്കുറിച്ച് നല്ലതേ പറയാകൂ എന്നൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളാണ്, ശരിയല്ലേ? അപ്പോൾ ഈ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആ മറ്റുള്ളവർ നമ്മളെ ഇവാലുവേറ്റ് ചെയ്യുന്ന ചില കാര്യങ്ങൾ, ഒരു 5 കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഈ 5 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. ഉണ്ടെങ്കിൽ മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് നല്ലതേ പറയുള്ളൂ. ഇനി ഇല്ല എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് ഉണ്ടാക്കിയെടുക്കാൻ തുടങ്ങുക എന്നുള്ളതാണ്. Okay, good morning, good morning Raheena, Muneena, yes, Sajida, Seena, വേറെ ആരാണ്? Okay, Faseela, good morning. Yes, അപ്പോൾ ഏതൊക്കെ കാര്യങ്ങളാണ് ഇത്രയും പ്രധാനപ്പെട്ടത് എന്ന് നമുക്ക് നോക്കാം.
മറ്റുള്ളവർ നമ്മളെ വിലയിരുത്തുന്നത് ഏതൊക്കെ കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് എന്നാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഒന്നാമത്തത് ക്യാരക്ടറാണ്, നമ്മുടെ സ്വഭാവം അല്ലേ? നല്ല സ്വഭാവം ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആളുകൾ നമ്മളടുത്ത് എത്തുകയില്ല. അല്ലെങ്കിൽ നമ്മളെ ഇവാലുവേറ്റ് ചെയ്യുന്നത് നമ്മുടെ സ്വഭാവം വെച്ചാൽ. ബാക്കി എന്ത് കാര്യമാണെങ്കിലും നമ്മൾ വലിയ റിച്ച് ആയിട്ടുള്ള മനുഷ്യനാണ്, അല്ലെങ്കിൽ വലിയ സയൻറ്റിസ്റ്റാണ്, ഇനി വലിയ ഡോക്ടറാണ്, എന്ത് തന്നെ ആയാലും ആദ്യ മനുഷ്യര് നമ്മളെ വിലയിരുത്തുന്നത്, മാർക്കിടുന്നത് നമ്മുടെ സ്വഭാവം എങ്ങനെയെന്ന് നോക്കി. ഒന്ന് ടൈപ്പ് ചെയ്യോ എന്തൊക്കെയാണ് ഞാൻ പറയുന്നതെന്ന്? ഓക്കെ, ഒന്ന് ടൈപ്പ് ചെയ്യോ. Okay, sorry for interruption. ഇപ്പോൾ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ, ക്യാരക്ടർ. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ക്യാരക്ടറിന് എത്ര മാർക്കിടും? 10-ൽ എത്ര മാർക്കിടും? ഒന്ന് ടൈപ്പ് ചെയ്തോളൂ. നിങ്ങളുടെ ക്യാരക്ടർ മറ്റുള്ളവർക്ക് അട്രാക്റ്റീവ് ആണോ, നല്ല സ്വഭാവക്കാരാണോ എന്നുണ്ടെങ്കിൽ 10-ൽ എത്ര മാർക്ക് നിങ്ങൾക്ക് നിങ്ങളിടും? ഒന്ന് ടൈപ്പ് ചെയ്തോളൂ. രണ്ടാമത്തേത് കമ്മ്യൂണിക്കേഷൻ ആണ്. The way of communication. Communication ആണ് സെക്കൻഡ്. രണ്ടാമത്തെ പോയിന്റ് കമ്മ്യൂണിക്കേഷൻ ആണ്. നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പം നമ്മൾ വളരെ ശ്രദ്ധിച്ച് സംസാരിക്കുക എന്നാണ്, അല്ലേ? അവരെ ഹേർട്ട് ചെയ്യാതെ, അവരെ മനസ്സിലൊരിക്കലും ഒരു മുറിവുണ്ടാക്കാതെ. ഇങ്ങനെ പറയാറുണ്ട്, അമ്പിനാലുള്ള വ്രണം കാലത്താൽ ഉണങ്ങിടും, അമ്പിനാലുള്ള വ്രണം കാലത്താൽ ഉണങ്ങിടും, പിന്നെ സോറി, വാക്കിനാലുള്ള വാക്ക് കൊണ്ടുണ്ടാക്കിയ പിന്നെ വ്രണം അത് കാലാന്തര കയ്പ് ശമിപ്പതുണ്ടോ? മറന്നുപോയി, കുറേ മുമ്പേ കേട്ടതാണ്. എനിവേ, ഇത്രേ പറയാനുള്ളൂ. നമ്മുടെ നാവ് കൊണ്ടുണ്ടാക്കിയ വ്രണം നമ്മൾ പെട്ടെന്നൊന്നും നമുക്ക് പിന്നെ അത് ഉണക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ സംസാരിക്കുന്ന പല ആളുകളും ഒരു സെൻറ്റൻസിൽ തീർക്കേണ്ടത് വളരെ കോംപ്ലിക്കേഷൻ ആക്കും അല്ലേ? അതിനിങ്ങനെ പറയാറുണ്ട്, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്ത് സംസാരിക്കാന്ന് പറയാറുണ്ട്. എന്ത് സംസാരിക്കാൻ പോകുമ്പോൾ ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് സംസാരിക്കാന്ന് പറയാറുണ്ട്. ഏതായാലും മറ്റുള്ളവരോട് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം അവർക്ക് മുറിവുണ്ടാക്കാത്ത രൂപത്തിൽ, അവരെ ബുദ്ധിമുട്ടാക്കാത്ത രൂപത്തിൽ സംസാരിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ സിൻസിയറിറ്റിൻ്റെ മുകളിലാണ് നമ്മൾ സീരിയസ് ആയിട്ട് സംസാരിക്കുക. പക്ഷേ മറ്റുള്ളവരത് എടുക്കുന്നത് എങ്ങനെയെന്ന് നമ്മളെപ്പോഴും മനസ്സിലാക്കണം. നമ്മൾ അവരെങ്ങനെ ഫീൽ ചെയ്യിച്ചു എന്നുള്ളതാണ് മനുഷ്യർ എപ്പോഴും ഓർത്തു വെക്കുന്നത്. നമ്മളുമായിട്ടുള്ള ഇൻട്രാക്ഷനിൽ അവർക്ക് എന്ത് ഫീലിംഗ് ആണ് നമ്മൾ ഉണ്ടാക്കിയത്, അതാണ് മനുഷ്യർ എല്ലാ സമയത്തും അവർ അത് പിന്നെ അതാണ് ഓർത്തു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സംസാരിക്കുമ്പം അവർക്ക് നല്ല feeling, feel good factor, right, നല്ല ഫീലിംഗ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഓക്കെ, ഇപ്പം ഒരുപാട് ഉദാഹരണങ്ങൾ പറയാനുണ്ട്. നമ്മൾ നല്ല രൂപത്തിൽ സംസാരിക്കേണ്ടടുത്ത് നേരെ തിരിച്ച് സംസാരിക്കും, എന്നിട്ട് ആ സിറ്റുവേഷൻ വളരെ വളരെ മോശമാകും അല്ലേ? നല്ല രൂപത്തിൽ ഇപ്പൊ കുട്ടികളോടൊക്കെ വീട്ടിൽ നിന്ന് സംസാരിക്കുന്നത് എങ്ങനെയാണ്? കുട്ടികളോട് സംസാരിക്കുന്നത് നേരെ തിരിച്ചാണ്. നമ്മൾ എന്താണോ പറയേണ്ടത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് പറയുക. പിന്നെ അവനെ കൊണ്ട് ഒന്നും ചെയ്യൂല, അല്ലെങ്കിൽ ഈ പ്രാവശ്യം നിനക്ക് മാത്സിന് 0 തന്നെ ആയിരിക്കും അല്ലേ എന്ന് പറഞ്ഞാണ് നമ്മൾ തുടങ്ങുക. ഇപ്പൊ പ്രോഗ്രസ് കാർഡ് കിട്ടി എന്ന് പറഞ്ഞു കുട്ടി. അപ്പോൾ നമ്മൾ പറയാണ്, ആ ഈ പ്രാവശ്യം നിനക്ക് മാത്സിന് 0 ആയിരിക്കും അല്ലേ എന്ന് പറഞ്ഞാണ് നമ്മൾ തുടങ്ങുന്നത് തന്നെ. ഇതൊരു ഉദാഹരണം പറഞ്ഞു. ഇതുപോലത്തെ പല കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഒബ്സർവ് ചെയ്താൽ മതി. ഇന്ന് മുതൽ നിങ്ങൾ ആളുകളോട് സംസാരിക്കും, പ്രത്യേകിച്ച് വീട്ടിലുള്ള ആളുകളോടൊക്കെ സംസാരിക്കുമ്പോൾ എന്താണ് സംസാരിച്ചത്, മറ്റുള്ളവരെന്താ സംസാരിക്കുന്നത് ഒന്ന് ഒബ്സർവ് ചെയ്യുക. എല്ലായിടത്തും ഒന്ന് ഒബ്സർവ് ചെയ്യുക. ഓഫീസിൽ നിന്നാണെങ്കിലും എവിടെയാണോ നമ്മളുള്ളത് അവിടെയൊക്കെ ആളുകൾ സംസാരിക്കുന്നത് ഒബ്സർവ് ചെയ്യുക. പലപ്പോഴും പല ആളുകളോടും സംസാരിക്കുമ്പോൾ നമ്മൾ തീരെ കംഫർട്ടബിൾ ആയിരിക്കില്ല. നമ്മൾ അയാളോട് ഞാൻ സംസാരിക്കണമല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് ആകെ ടെൻഷൻ ആവും, അല്ലെങ്കിൽ ഇഷ്ടമില്ലാതാവും, റൈറ്റ്? ആ രൂപത്തിലുള്ള ആളുകളാണ് നമ്മളെന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ കമ്മ്യൂണിക്കേഷന് നിങ്ങൾക്ക് എത്ര മാർക്ക് ഉണ്ടാവും?
ഞാൻ കുറേ നേരം സംസാരിച്ച് ആളുകളെ കയ്യിലെടുക്കുക എന്നുള്ളതല്ല ഇവിടെ ഞാൻ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞത്. കമ്മ്യൂണിക്കേഷൻ, മറ്റുള്ളവർ നമ്മളെ ഇവാലുവേറ്റ് ചെയ്യുന്നത് നമ്മളെ കമ്മ്യൂണിക്കേഷൻ വെച്ചാണ്. അപ്പോൾ അവർക്ക് എങ്ങനെ ഫീലിംഗ് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ചില ആളുകൾ കേൾക്കുന്നതിൻ്റെ ഡബിൾ സംസാരിക്കും, റൈറ്റ്? നല്ല ലിസണർ എല്ലാവർക്കും ഇഷ്ടമാണ്. നല്ല ലിസണർ എല്ലാവർക്കും ഇഷ്ടമാണ്. വളരെ കൂടുതൽ സംസാരിക്കുന്നവർ ആർക്കും ഇഷ്ടമില്ല, ആർക്കും ഇഷ്ടമില്ല. ഒരു കുട്ടി പിന്നെ കഴിഞ്ഞ വർഷം ഞാനാണ് ഞാൻ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ പാരൻസും കുട്ടികളായിട്ട് പേഴ്സണൽ ഇൻട്രാക്ഷൻ്റെ സമയമാണ്. ആ സമയത്ത് അമ്മയും മകളുമാണ് വന്നിട്ടുള്ളത്. മകൾ എന്നോട് പറഞ്ഞു, "Good morning Ravi sir, Adnan, Sumayya, okay." അപ്പോൾ ഇവര് അമ്മയും കുട്ടിയാണ് വന്നിട്ടുള്ളത്. അമ്മ പറഞ്ഞു, കുറേ കാര്യങ്ങൾ സംസാരിക്കാൻ എന്നോട് പറഞ്ഞു. ഓളെ മകളുടെ മുമ്പിൽ തന്നെയാണ് പറയുന്നത്, ഇവള് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നത്, എന്തുണ്ടെങ്കിലും സംസാരിക്കുക തന്നെയാണ്, എന്ത് നാവ് അടക്കി വെക്കുന്ന ഒരു സ്വഭാവമേ ഇല്ല, 24 അവേഴ്സ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മകള് ഇത് കേൾക്കുന്നുണ്ടല്ലോ. ഞാൻ ചോദിച്ചത്, എന്താ അമ്മ ഇങ്ങനെ പറയുന്നത്? അപ്പം എന്നോട് പറയാം, സാർ അമ്മയോട് പറഞ്ഞു കൊടുക്ക്, ശരിക്കും നന്നായിട്ട് സംസാരിക്കണം മനുഷ്യന്മാർ, അതല്ലേ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ, അങ്ങനെ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടാവണമെന്നല്ലേ നമ്മളൊക്കെ ക്ലാസ്സിലൊക്കെ കേൾക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആകെ ടെൻഷനിലായി, എന്താ പറഞ്ഞു കൊടുക്കേണ്ടത്? ഞാനൊരു കാര്യം ചെയ്തു, ഒരു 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 കോയിൻ എടുത്തിട്ട് ആ കുട്ടീൻ്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ടത് താഴേക്കിടാൻ പറഞ്ഞു. അവളതനുസരിച്ചു താഴെ ഇട്ടു. ഞാൻ ചോദിച്ചു, എന്താ ഫീൽ ചെയ്തത്, എന്താ നീ ഒബ്സർവ് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ നല്ല ശബ്ദത്തോടെ അതിങ്ങനെ ഒച്ച ഉണ്ടാക്കി നിലത്ത് വീണു എന്ന് പറഞ്ഞു. പിന്നെ ഞാനൊരു കറൻസി എടുത്തിട്ട്, ഇത് റിയലി എൻ്റെ പിന്നെ ലൈഫിൽ ഉണ്ടായ എക്സ്പീരിയൻസ് ആട്ടോ, കഥയല്ല. അപ്പം ഞാനൊരു കറൻസി എടുത്തിട്ട് ആ കുട്ടിയുടെ കയ്യിൽ കൊടുത്തു, അത് നിലത്തിടാൻ പറഞ്ഞു, നിലത്തിട്ടു. ഞാൻ ചോദിച്ചു, ശബ്ദം കേട്ടോ? ഇല്ല. ആ, ഇതുപോലെ തന്നെയാണ് കമ്മ്യൂണിക്കേഷൻ്റെ കാര്യം എന്ന് പറഞ്ഞു. നീ 24x7 സംസാരിച്ചുകൊണ്ട് നിൽക്കുകയല്ല വേണ്ടത്, നീ സംസാരിക്കുമ്പോൾ അതിന് വാല്യൂ ഉണ്ടാകുക വേണ്ടത് എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ കുട്ടിക്ക് മനസ്സിലായി, സന്തോഷമായി, രണ്ടാളും സന്തോഷത്തോടെ. Okay Diya, good morning Diya. ഞാൻ പറഞ്ഞു വന്നത് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. മൂന്നാമത്തത് കോമ്പിറ്റൻസ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ആളുകൾ നമ്മൾ എങ്ങനെ ഇവാലുവേറ്റ് ചെയ്യുന്നത്? നമ്മളെ അടുത്ത് നിന്ന് എന്തെങ്കിലും കിട്ടുമോ നോക്കാൻ, സാമ്പത്തികം എന്നല്ല, നമ്മൾക്ക് എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടെങ്കിൽ നമ്മളോട് സംസാരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അത് എന്ത് ക്വാളിറ്റി ആണെങ്കിലും, ചിലപ്പോൾ നല്ല ക്യാരക്ടർ ഉണ്ട് എന്നുള്ളത് തന്നെ ഒരു ക്വാളിറ്റിയാണ്. ഇപ്പോൾ കോമ്പിറ്റൻസിൻ്റെ കാര്യത്തിൽ എത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾ എത്രത്തോളം സ്കിൽഫുള്ളാണ്. ഒരാൾ നമ്മളോട് ഒരു 5 മിനിറ്റ് സംസാരിക്കുമ്പോഴത്തേക്ക് അയാൾക്ക് മനസ്സ് നിറഞ്ഞതുപോലെ ഫീൽ ചെയ്യും.
അതുപോലെ തന്നെ അയാളുടെ ഒരുപാട് പ്രശ്നം, ഒരു പ്രശ്നവും നമ്മൾ പരിഹരിച്ചിട്ടുണ്ടാവില്ല, ഒരുപാട് പ്രശ്നങ്ങൾ ഭാരമൊഴിഞ്ഞതുപോലെ അവർക്ക് തോന്നും അല്ലേ? ചില ചോദ്യങ്ങൾ അങ്ങോട്ട് പലപ്പോഴും നിങ്ങൾ നല്ല ലിസണറായിരിക്കാൻ നല്ല കാര്യം, നല്ല ലിസണറായിരിക്കാൻ നേരത്തെ കമ്മ്യൂണിക്കേഷനിൽ പറഞ്ഞ നല്ല ലിസണറായിരിക്കാൻ ഒരു ടൂളുണ്ട്, ഒരു ടിപ്പുണ്ട്. എന്താ അറിയോ? നല്ല നല്ല ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കുക. ചില കാര്യങ്ങൾ ഒരാൾ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ, എടാ നിൻ്റെ ബിസിനസ്സൊക്കെ എങ്ങനെയുണ്ട്? ആ ബിസിനസ് പറയണ്ട, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, ആ ഓക്കെ അതെങ്ങനെയുണ്ട്, ഇതിങ്ങനെയുണ്ട്, ഇങ്ങനെ പറഞ്ഞ് അവരുടെ പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഫീൽ ഗുഡ് ഫാക്ടർ ഉണ്ടാവും, അല്ലെങ്കിൽ നല്ല പിന്നെ ഫീൽ ഉണ്ടാകും. കോമ്പിറ്റൻസ്, നമുക്ക് നമ്മുടെ സ്കില്ല്, നമ്മുടെ പിന്നെ നമുക്ക് കുറച്ചധികം സ്കില്ലും നല്ല റീഡിങ്ങും നല്ല നല്ല പിന്നെ ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ ആളുകൾക്ക് ഭയങ്കര താല്പര്യമായിരിക്കും. അതിലെത്ര മാർക്ക് നിങ്ങൾക്ക് ഉണ്ടാവും? 10. നാലാമത്തത് ആറ്റിറ്റ്യൂഡാണ്. ആറ്റിറ്റ്യൂഡ് ഭയങ്കര പ്രശ്നമാണ്. ഏറ്റവും നല്ല ഏത് സിറ്റുവേഷനിലും നമ്മൾ രക്ഷപ്പെടുത്താനുള്ള തോണിയാണ് വഞ്ചി, തോണി അല്ലേ? അതാണ് ആറ്റിറ്റ്യൂഡ്. നിങ്ങൾ പറയുന്ന കേട്ടിട്ടുണ്ടാവും, തോണി മറിഞ്ഞാൽ പുറം നല്ലത് എന്ന്. പലരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ ഒരു ജോലി നന്നായിട്ട് ഇങ്ങനെ കംഫർട്ട് സോണിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജോലി പെട്ടെന്ന് അങ്ങോട്ട് ഇല്ലാതാകുന്നു, പിന്നെ ആകെ ടെൻഷനാകുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് സ്വന്തം കഴിവുകൾ പുറത്തെടുക്കാൻ തുടങ്ങും. അടുത്ത നല്ലൊരു ജോലി തേടുകയോ സ്വന്തമായിട്ട് എന്തെങ്കിലും പരിപാടി തുടങ്ങുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും. മിക്കവാറും ആദ്യത്തേനേക്കാൾ എത്രയോ നല്ലതാണ് അവർക്ക് ജോയിൻ ചെയ്യാൻ പറ്റുക. അപ്പോൾ ആറ്റിറ്റ്യൂഡ് വളരെ പ്രധാനം. എന്ത് കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴും പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡ് ഉണ്ടാകുന്നവനാണെങ്കിൽ, ഒരാൾ നമ്മളോടത്ത് വന്ന് ഭയങ്കര സങ്കടം പറയാം, ഒരു സൊല്യൂഷനും ഇല്ലാന്ന് തോന്നുന്ന ഒരു പ്രോബ്ലം, അപ്പോൾ നമ്മുടെ ആറ്റിറ്റ്യൂഡ് നെഗറ്റീവ് ആണെങ്കിൽ, എടാ നീ അതിന് നിൽക്കണ്ട കേട്ടോ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണെങ്കിൽ പിന്നെ ആരാ നമ്മളടുത്ത് വരിക അല്ലേ? ഇപ്പം പറയുന്നത് ആറ്റിറ്റ്യൂഡ് ഒപ്റ്റിമിസ്റ്റിക് ആയിരിക്കുക എന്നുള്ളതാണ് പ്രധാനം. നമ്മളെപ്പോഴും 100 നല്ല കാര്യങ്ങളുണ്ടെങ്കിലും ആ ഒരു മോശം കാര്യം വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുക. ഇങ്ങനെ സംഭവിച്ചാൽ അതെങ്ങനെയാകും എന്നാണ്. ആകെ ഒരു പ്രശ്നവും, ബാക്കി 99 ഓക്കെ ആയിരിക്കും, ഒരു കാര്യത്തിന് മാത്രം ആശങ്ക ഉണ്ടാവുള്ളൂ. എന്നാലും നീ അത് ചെയ്യണ്ട കേട്ടോ, ഇങ്ങനെ ആയിപ്പോയാലോ എന്ന് റിസ്ക് എടുക്കാൻ സമ്മതിക്കൂല. അല്ലെങ്കിൽ നമ്മളും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ പറഞ്ഞു വരുന്നത് ആറ്റിറ്റ്യൂഡാണ്. പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കുക എപ്പോഴും. കുറച്ചൊക്കെ റിസ്ക് ഇല്ലാത്ത ജീവിതം ഇല്ല. ഭൂമിയിലെ ജീവിതം റിസ്ക് തന്നെയാണ് അല്ലേ? എപ്പോഴും റിസ്ക് തന്നെയാണ്. ആ റിസ്ക് കാൽക്കുലേറ്റഡ് റിസ്ക് എടുക്കാൻ കഴിയുക എന്നുള്ളത് പ്രധാനമാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങൾ, രോഗങ്ങൾ, പ്രശ്നങ്ങൾ, പ്രയാസങ്ങളൊക്കെ വരുമ്പം അതിനെ നോക്കി കാണുന്ന വിധമാണ്. എത്രയോ എക്സാമ്പിൾസ് നമുക്ക് പറയാൻ കഴിയും അല്ലേ? ഹെലൻ കെല്ലർ മുതൽ വിൽമ റുഡോൾഫ് മുതൽ അതൊക്കെ നമ്മൾ ചെറുപ്പത്തിലെ കേട്ടു പഠിച്ച കഥകളാണ്. കഥകളെന്നല്ല, അതൊക്കെ റിയലി സംഭവിച്ച കാര്യങ്ങളാണ്.
ഇന്ന് നമ്മുടെ ജീവിതത്തിലോ അല്ല നമ്മൾക്കറിയുന്ന ആളുകളുടെ ജീവിതത്തിലോ ഒക്കെ നമ്മളിത് കാണുന്നു. നല്ല പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡ് ഉണ്ടാകുമ്പം പല ബുദ്ധിമുട്ടുകളും വഴിമാറി പോകുന്നു എന്നുള്ളതാണ്. Right. So attitude is very important. The fifth one, സമയമുണ്ടെങ്കിൽ ഒരു അഞ്ചെണ്ണം കൂടെ പറഞ്ഞു തരാം എക്സ്ട്രാ. ഓക്കെ, നോക്കാം. അഞ്ചാമത്തത് അപ്പിയറൻസ് ആൻഡ് പ്രസൻസ്. ഇത് ആദ്യം പറയേണ്ട കാര്യമാണ്, അപ്പിയറൻസ് ആൻഡ് പ്രസൻസ്. മനുഷ്യന്മാർ നമ്മൾ ഓർത്ത് വെക്കുന്ന എങ്ങനെയാ? നമ്മുടെ ഡ്രസ്സിങ് ആണ് അല്ലേ? ഡ്രസ്സിങ് ഭയങ്കര പ്രധാനപ്പെട്ടതാണ്. അതേപോലെ നമ്മുടെ അപ്പിയറൻസ്, മൊത്തത്തിലുള്ള അപ്പിയറൻസ് എപ്പോഴും ഭംഗിയാക്കി വെക്കുക. അത് വിചാരിച്ചിട്ട് കുറേ ചുവന്ന ലിപ്സ്റ്റിക് എടുത്ത് വായിലിങ്ങനെ ചുണ്ടിലിങ്ങനെ, അതും നമ്മുടെ അപ്പിയറൻസിനെ ആളുകൾ ഓർത്ത് വെക്കുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ അവിടെ നമ്മളെ നെഗറ്റീവായിട്ട് ഇവാലുവേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. റൈറ്റ്. നമ്മൾ ഒറിജിനാലിറ്റി എപ്പോഴും കീപ്പ് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ നമ്മൾ നല്ല വൃത്തിക്ക് ഡ്രസ്സ് ധരിക്കണം. അതുപോലെ തന്നെ നല്ല ഡ്രസ്സ് ധരിക്കണം. നല്ല ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ വലിയ വില കൂടിയ ഡ്രസ്സ് എന്നല്ല, ഉള്ളത് വൃത്തിയിൽ അയൺ ചെയ്ത്. അതെന്തുകൊണ്ടാണ്? നമ്മൾ മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യുന്നു എന്നതിന്റെ അർത്ഥം. ഒരു ടീച്ചർ, സ്കൂൾ ടീച്ചർ, 40 കുട്ടികൾ ക്ലാസ്സിലുണ്ട് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഒരു സ്കൂളിൽ 40 കുട്ടികൾ ക്ലാസ്സിലുണ്ട്, പല ക്ലാസ്സിലും കയറുന്നുണ്ട്, കുറേ ടീച്ചേഴ്സ് അവിടെ ഉണ്ട്. അയാൾ നല്ല രൂപത്തിലല്ല ഡ്രസ്സ് ധരിച്ചു പോകുന്നതെങ്കിൽ ഇങ്ങനെയൊക്കെ മതി എന്നുള്ള അയാൾ മനസ്സിലാക്കേണ്ടത് അയാളെയല്ല അത് ബാധിക്കുന്നത്, അയാളെ കാണുന്ന ആളുകൾക്കൊക്കെ കംഫർട്ടല്ല. റൈറ്റ്. അപ്പം മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ <clears throat> നന്നായിട്ട് ഡ്രസ്സ് ധരിക്കും പുറത്തിറങ്ങുമ്പോൾ. ചില ആളുകൾ ഈ ട്രൗസറൊക്കെ ഇട്ടിട്ട് പുറത്തിറങ്ങുന്ന, ടൗണിലൊക്കെ പോകുന്ന ആളുകളുണ്ട് അല്ലേ? അത് മോശമാണെന്നല്ല, അവരുടെ ആറ്റിറ്റ്യൂഡ് വെച്ചല്ല, അവരുടെ കൾച്ചർ വെച്ച്. ഇപ്പോൾ ബാംഗ്ലൂരോ വേറെ പുറത്തൊക്കെ പഠിക്കാനൊക്കെ പോയ കുട്ടികളൊക്കെ നമ്മൾ കാണാം. നമ്മുടെ നാട്ടിൽ സാധാ നാട്ടുമ്പുറമായിരിക്കും. ഇവർ പുറത്ത് പോയിട്ട് അവിടുന്ന് കുറേ കൾച്ചറൊക്കെ പഠിച്ചിട്ടാണ് വന്നിട്ട് നമ്മളെ നാട്ടും പുറത്ത് ഇറങ്ങുന്നത്. ഈ ചെറിയ ട്രൗസറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇറങ്ങും. അപ്പോൾ അവർ വിചാരിക്കുന്നത് ഭയങ്കര പിന്നെ എന്താ പറയുക, ഞാനീ പറയുന്ന ആളുകൾ നമ്മളെ ഇവാലുവേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ്. ഇത് പോസിറ്റീവോ നെഗറ്റീവോ എന്നല്ല പറയാൻ പോകുന്നത്. പിന്നെ അപ്പം നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ വലിയ ആളായി എന്നുള്ള, അല്ലെങ്കിൽ അവരുടെ മുമ്പിൽ നമ്മൾ കുറച്ചൊരു ഗ്രേഡ് കൂടി എന്താ ചിന്തിക്കുന്നത് അറിയില്ല. പക്ഷെ മനുഷ്യന്മാർ അവിടെ വിലയിരുത്തുന്നത് എങ്ങനെയാണ്? അവൻ്റെ ഒരു ട്രൗസർ അല്ലേ, ഇങ്ങനെയാണ്. അപ്പം എന്തിനാണ് നമ്മൾ അത് പറയിപ്പിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. ഒരു ട്രൗസർ ഇടുന്ന സമയത്ത് ഒരു പാൻ്റ് എടുത്തിട്ടാൽ മതി. That is cool. ഇനി ഒരു ട്രാക്ക് സ്യൂട്ട് എടുത്തിട്ടാലും മതി. എക്സാമ്പിൾ പറഞ്ഞതാണ്. ഇതേപോലെ മറ്റുള്ളവരെ നമ്മളെപ്പോഴും പറയും, മറ്റുള്ളവർ എന്താ വിചാരിക്കുന്നത് നമ്മൾ നോക്കണ്ടെന്ന് അങ്ങനെ പറയാറുണ്ട്. അത് ഏത് കാര്യത്തിലാണെന്ന് വെച്ചാൽ നമ്മുടെ സ്കില്ലിൻ്റെയും നമ്മുടെ പിന്നെ പെർഫോമൻസിൻ്റെയും നമ്മുടെ ജീവിതത്തിലെ മറ്റുള്ള അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒക്കെ കാര്യത്തിലാണ് മറ്റുള്ളവർ എന്താ പറയുന്നത് നോക്കണ്ടെന്ന് പറയുന്നത്. പക്ഷേ അതേ സമയത്ത് അപ്പിയറൻസിൻ്റെ കാര്യത്തിലും മറ്റുള്ളവർ നമ്മളെ ഇവാലുവേറ്റ് ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കണം, നിർബന്ധമാണ്. അത് വീട്ടുകാർ പറയുന്നത് ശ്രദ്ധിക്കണം, നാട്ടുകാർ പറയുന്നത് ശ്രദ്ധിക്കണം. ഇവരൊന്നും ഇല്ലാതെ പിന്നെന്ത് ജീവിതമുള്ളത് എന്നാലോചിച്ച് നോക്കിയേ.
അല്ലേ? ഒരു പനി വന്നു പോയാൽ നമ്മുടെ ഫേസ്ബുക്ക് ഫ്രണ്ട്സൊന്നും ആരും ഇങ്ങോട്ട് വരില്ല. ഇൻസ്റ്റഗ്രാം ഫ്രണ്ട്സ് ആരും നമ്മൾ പനി വന്ന് കിടന്നിടത്ത് നമ്മൾ ഒരു ദിവസം ഡിസപ്പിയർ ആയാൽ പോലും നമ്മൾ പിന്നെ എന്തെങ്കിലും റീൽസോ വന്നോ വരുന്നുണ്ടോ എന്ന് പോലും ആരും നോക്കൂല, റൈറ്റ്? അപ്പം ആ സമയത്ത് നമ്മളൊന്ന് ഒരു പനിച്ച് കിടന്നു പോയാൽ നമ്മുടെ സ്വന്തം വീട്ടുകാരും നാട്ടുകാരും തന്നെ നമ്മളെ കൂടെ ഉള്ളത്. അവരെന്ത് ചിന്തിക്കുന്നു എന്ന് എനിക്ക് പ്രശ്നമല്ല എന്ന് ചിന്തിക്കുന്നത് ശരിയല്ല. ഓക്കെ, എനിവേ പറഞ്ഞു വരുന്നത് നമ്മുടെ അപ്പിയറൻസ് ആൻഡ് പ്രസൻസ് രണ്ട് കാര്യം ഇവിടെ പറഞ്ഞു. അപ്പിയറൻസ് പിന്നെ പ്രസൻസ്. നമ്മൾ നമ്മുടെ ആളുകൾക്കിടയിൽ അല്ലെങ്കിൽ നമ്മളൊരു റൂമിലേക്ക് അങ്ങ് കയറി ചെന്നാൽ അവിടെയുള്ള ആളുകൾക്ക് എന്ത് ഫീൽ ചെയ്യുന്നു, ഒരു പോസിറ്റീവ്നെസ് വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ചില ആളുകൾ എപ്പോഴും വളരെ ഗ്ലൂമി ആയിരിക്കും, ഇങ്ങനെ ഇരിക്കണ്ട അല്ലേ? എപ്പോൾ കണ്ടാലും ഒരു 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 പാവത്താൻ. നമ്മൾ വിചാരിക്കുന്നത് ഭയങ്കര പോസിറ്റീവ് കാര്യമാണ്. അങ്ങനെയാണോ? അല്ല. ആളുകൾക്കിടയിൽ എനർജി പ്രസരിപ്പിക്കുന്ന ആളാകണമെന്നാണ്. എന്താ നമുക്ക് ഊർജ്ജം ഇല്ലാത്തത് കൊണ്ടാണോ? സംസാരിക്കുമ്പോൾ കുറച്ച് ബോൾഡായിട്ട് സംസാരിക്കുക, ഇടപഴകുമ്പോൾ കുറച്ച് ജെന്യുവൻ ആയിട്ട് കുറച്ച് ആക്റ്റീവായിട്ട് ഇടപഴകുക. പിന്നെ അല്ലാതെ ഇങ്ങനെ വളരെ എന്താ പറയുക, ഞാനൊരു പാവാണ് എന്ന് ചിന്തിപ്പിക്കുന്ന രൂപത്തിൽ ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. അപ്പൊ നമ്മൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇതിൽ കൂടെ ഇങ്ങനെ നടന്നങ്ങോട്ട് പോയി ആരും ശ്രദ്ധിച്ചില്ല എന്നുള്ള ജീവിതമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. It's cool. അല്ല, മറ്റുള്ളവർ നമ്മളെ നല്ല രൂപത്തിൽ വാല്യുവേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുക. അതാണ് നമ്മൾ ഇന്നത്തെ ടോപ്പിക്. അതുകൊണ്ടാണ് എങ്കിൽ ഈ പറയുന്നത് ഇപ്പോൾ ചെയ്യണം. അടുത്ത ഒരു 5 കാര്യങ്ങളോടെ സ്പീഡിൽ പറയാം. ആറാമത്തത് behaviour and manner. Manners keep ചെയ്യുക എന്നുള്ളതാണ്. യെസ്, മാനേഴ്സ് ഒരുപാട് മാനേഴ്സ് ഉണ്ട് അല്ലേ? ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് മാനേഴ്സ് ഉണ്ട്, ആളുകളോട് സംസാരിക്കുമ്പോൾ മാനേഴ്സ് ഉണ്ട്. ചെറിയ കുട്ടികളോട് സംസാരിക്കുന്നത് പോലെയല്ല മുതിർന്നവരോട് സംസാരിക്കേണ്ടത്. ടീച്ചേഴ്സിനോട് സംസാരിക്കും പോലെയല്ല നമ്മൾ കൂട്ടുകാരോട് സംസാരിക്കുന്നത്. അത് സിറ്റുവേഷൻ കണ്ടറിഞ്ഞ് ആളുകൾ ആരാണ്, അതർ പാർട്ടി ആരാണെന്ന് നോക്കിയിട്ടാണ് നമ്മൾ ബിഹേവ് ചെയ്യുക അല്ലേ? അപ്പോൾ ആ ബിഹേവിയറും ആൻഡ് മാനേഴ്സും ഇത് എത്രത്തോളം ഉണ്ട്? നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടും? ആറ്റിറ്റ്യൂഡിൽ എത്ര? ഓക്കെ, അതൊന്നും മറന്നുപോയി അല്ലേ? നമുക്ക് സ്കോർ എവിടെ നിന്ന് തുടങ്ങാം? ഒന്നും കൂടെ ആറ്റിറ്റ്യൂഡിൻ്റെ സ്കോർ നമ്മൾ എഴുതിയെന്ന് തോന്നുന്നു. എഴുതിയോ? യെസ്, ആറ്റിറ്റ്യൂഡിൻ്റെ സ്കോർ എഴുതിയവർ okay. Then appearance and presence, ഇതിലെത്ര mark കിട്ടും? അപ്പിയറൻസ് ആൻഡ് പ്രസൻസ് എത്ര സ്കോർ കിട്ടും? ആരോടെങ്കിലും ചോദിച്ചു പറയണം സാർ, എനിക്കത് ഐഡിയ ഇല്ല എന്നാണോ? ഓക്കെ, ബിഹേവിയർ ആൻഡ് മാനേഴ്സിൽ എത്ര സ്കോർ കിട്ടും?
അടുത്തത് റെസ്പോൺസിബിലിറ്റിയാണ്. റെസ്പോൺസിബിലിറ്റി ഉള്ള ആളുകളെല്ലാവരും ഇഷ്ടപ്പെടും. അയാളോടൊരു കാര്യം പറഞ്ഞാൽ അത് കൃത്യമായിരിക്കും, അല്ലേ? അവനോടൊരു കാര്യം ഏൽപ്പിച്ചാൽ അവനത് ചെയ്തേക്കും. ഒരു ഉത്തരവാദിത്തം. ചില ആൾക്കാരെല്ലാം ഏറ്റെടുക്കും, 4 ദിവസം കഴിഞ്ഞിട്ടത് ചോദിച്ചാൽ ഒരു ഐഡിയ ഇല്ല, അത് ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളായതുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, അതുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല എന്നാ പറയാം. ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് അവൻ്റെ ജീവിതത്തിലുണ്ടായില്ല. ഒരു കാര്യം രാവിലെ 6 മണിക്ക് പോകണമെന്ന് പറഞ്ഞാൽ 7 മണി വരെ കിടന്നുറങ്ങും. റൈറ്റ്? ഇതാണോ നിങ്ങളുടെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കുക. പങ്ക്ച്വാലിറ്റി ആൻഡ് ഡിസിപ്ലിൻ, അതാണ് റെസ്പോൺസിബിലിറ്റി ശരിക്കും, അല്ലേ? റെസ്പോൺസിബിലിറ്റിയോട് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് പങ്ക്ച്വാലിറ്റി ആൻഡ് ഡിസിപ്ലിൻ. എങ്ങനെ ആണെങ്കിൽ മാത്രം റെസ്പോൺസിബിലിറ്റി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഒരു കാര്യം നമ്മൾ ഏറ്റെടുത്താലും ഒരു കാര്യം ലീഡ് ചെയ്യുമ്പോഴും ഒരു കാര്യത്തിൽ ഇടപെടുമ്പോഴും ഒക്കെ നമ്മൾ നമ്മുടെ സ്റ്റാൻഡ് ക്ലിയർ ആക്കുന്നു. അതുപോലെ തന്നെ നല്ല രൂപത്തിൽ ആ കാര്യം പൂർത്തിയാക്കുന്നു. അതിൻ്റെ ഉത്തരവാദിത്തം, ഓണർഷിപ്പ്, റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കുന്നു. അങ്ങനത്തെ ആളുകളായിരിക്കണം. അല്ലാതെ എല്ലാ കാര്യങ്ങളും ഏറ്റവും എല്ലാം പഠിപ്പിച്ചു വന്നു, പിന്നെയാണ് പറയുന്നത് സാറേ അത് പിന്നെ അങ്ങനെ ഇങ്ങനെ എനിക്കിത് കഴിയില്ല, ഞാൻ പിന്നെ മറ്റന്നാളിങ്ങനെ ഒന്ന് ഇവിടെ പോവാനുണ്ട്, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ. ഇത് റെസ്പോൺസിബിലിറ്റി നമ്മൾ പറയാം? ഒരിക്കലും ഇല്ല. അതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ റെസ്പോൺസിബിലിറ്റി കീപ്പ് ചെയ്യുക എന്നുള്ളത് ആളുകൾ വല്ലാതെ ഇവാലുവേറ്റ് ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് റെസ്പോൺസിബിലിറ്റി എന്നുള്ളത്. Then mind set and vision. നമ്മൾ ഇപ്പോൾ ആര് എന്നുള്ളതിനപ്പുറത്തേക്ക് mind set and vision. Okay, അടുത്തത് മൈൻഡ് സെറ്റ് ആൻഡ് വിഷൻ. നമ്മൾ ഇപ്പം ആരാണ് എന്നതിനപ്പുറത്തേക്ക് നമ്മൾ ആരാകാൻ പോകുന്ന ആള് എന്ന് മനുഷ്യന്മാർ വിലയിരുത്തും. ഇപ്പൊ നമ്മൾ എവിടെയാണോ എന്താണോ എന്നും ആളുകൾ വല്ലാതെ നോക്കൂല. ഇവൻ ആരാകാൻ പോകുന്ന ആളാണ് എന്ന് മനുഷ്യർക്കൊരു പ്രതീക്ഷ ഉണ്ടെങ്കിൽ ആളുകൾ നമ്മളെ പോസിറ്റീവായിട്ടാണ് വിലയിരുത്തുക. മാസ് അല്ല, വലിയ വിഷനും മിഷനൊക്കെ ഉള്ള വലിയ പിന്നെ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെ ആളുകൾ പോസിറ്റീവായിട്ട് വിലയിരുത്തുകയും അവരെ കൂടെ നിർത്താൻ ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം വലിയ ഗോളുകളും വലിയ വിഷനും മിഷനൊക്കെ ഉള്ള ആളുകളായി മാറാൻ നമ്മൾ പരിശ്രമിക്കുക എന്നുള്ളതാണ്. എമ്പതി ആൻഡ് കൈൻഡ്നെസ്, അതാണ് ഒൻപതാമത്തത്. Empathy and kindness. Empathy and kindness.
മറ്റുള്ളവരൊരു കാര്യം പറയുമ്പം അല്ലെ നമ്മൾ അവരോടൊരു കാര്യം പറയുമ്പം അവരുടെ സിറ്റുവേഷനിൽ നമ്മളെ പ്രതിഷ്ഠിക്കാൻ നമുക്ക് കഴിയണം. ഇങ്ങനെ പറയാ, അവരുടെ ഷൂസിൽ നമുക്ക് കയറിയിരിക്കാൻ കഴിയണം എന്നാണ്. ഫോൺ എടുത്തില്ല, വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് 2 ദിവസമായിട്ട് റിപ്ലൈ ഇല്ല, ഫോൺ എടുത്തില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കുകയാണ് അവൻ എന്ത് മനുഷ്യനാണ്, നമ്മളുമായിട്ട് ഒരു ബന്ധവും എനിക്ക് താല്പര്യമില്ല, നമ്മൾ ബ്ലോക്കാക്കിയിട്ടു. സത്യത്തിൽ എന്താ സംഭവിച്ചത്? 2 ദിവസമായിട്ട് അവൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ അടിച്ചു പോയിട്ടുണ്ട്, അത് നമ്മൾ അറിയുന്നില്ല. റൈറ്റ്? നമ്മളെന്താ മനസ്സിലാക്കുന്നത്? ഞാൻ അയക്കുന്നതിനൊന്നും മെസ്സേജ് അയക്ക് തിരിച്ചൊന്നും തരുന്നില്ല എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കൂ, കാലങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒരു വാട്സപ്പ് മെസ്സേജിൻ്റെ പേരിൽ കട്ട് ചെയ്യുന്ന ആളുകളാണ്. അതെന്തുകൊണ്ടാ? അവരുടെ സിറ്റുവേഷൻ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. ഫോൺ എടുക്കുന്നില്ല, ഞാൻ വിളിച്ചിട്ടൊന്നും ഫോൺ എടുക്കുന്നില്ല. അവൻ വിചാരിക്കുന്നത് ആ റഫി അല്ലേ വിളിക്കുന്നത്, എടുക്കുമ്പോൾ കുറച്ച് സംസാരിക്കാൻ സമയം ഉണ്ടാവണം എന്ന് ചിന്തിച്ചിട്ടാണ് അവൻ അന്നേരം ഫോൺ എടുക്കാത്തത്. അപ്പൊ അവൻ്റെ തിരക്കിൻ്റെ ഇടയ്ക്ക് ഒരു കുറച്ച് സമയം, കുറച്ചധികം സമയം സംസാരിക്കാൻ വേണ്ടി സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഫോൺ എടുക്കാത്തത്. ഞാൻ മനസ്സിലാക്കുന്നു അവൻ ഫോൺ എടുക്കുന്നേ ഇല്ല, എന്താണ് എന്നാ പിന്നെ വിളിക്കേ വേണ്ട എന്ന് നമ്മൾ തീരുമാനിക്കും. നമ്മളങ്ങ് തീരുമാനിക്കുകയാണ് ഏകപക്ഷീയമായി, അയാളുടെ ഭാഗം കേൾക്കാതെ. പക്ഷെ നമുക്ക് ആലോചിക്കാൻ കഴിയണം, അവന് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളല്ലേ, തിരക്കായതുകൊണ്ടായിരിക്കും എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ it's positive. So empathy and kindness എപ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റുള്ള അവരുടെ മനസ്ഥിതി, സിറ്റുവേഷൻ ഒക്കെ മനസ്സിലാക്കി നമ്മൾ സംസാരിക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ പല പ്രശ്നങ്ങളുണ്ടാകും. Last one, consistency. ഇതൊക്കെ ഇന്നൊരു ദിവസമല്ല, നാളെ ഒരു ദിവസമല്ല, മറ്റന്നാളൊരു ദിവസമല്ല, ജീവിതത്തിൽ ഭാഗമാക്കുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ കൃത്യമായി കൊണ്ടു നടക്കുക എന്നുള്ളതാണ്. ഓക്കെ, ദിവസം കുളിക്കണം കേട്ടോ. ഇതിൽ പെടാത്ത മറ്റൊരു കാര്യമാണ്, നല്ല വൃത്തിയുള്ള ആളായിരിക്കുക, വായു മണക്കുക അല്ലേ, നമ്മുടെ മൗത്ത് സ്മെല്ല്, അതുപോലെ തന്നെ വിയർപ്പ്, ഇതൊന്നും ഉള്ള ആളുകളെ ആളുകൾ അധികം അടുത്ത് നമ്മളെ ഓർക്കുമ്പം തന്നെ നമ്മളെ വിയർപ്പിൻ്റെ മണം അവർക്ക് വരിക. റൈറ്റ്? നമ്മളോട് സംസാരിക്കുന്ന കാര്യം ആലോചിക്കുമ്പം തന്നെ നമ്മുടെ വായയുടെ സ്മെല്ലാണ് അവർക്ക് ഓർമ്മ വരിക എന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പം അവർ നിൽക്കുവോ? ഇല്ല. ഇതൊക്കെ പ്രശ്നമാണ്. അപ്പം ഹൈജീൻ, നമ്മുടെ വൃത്തി ഒക്കെ പ്രധാനമാണ്. ഓക്കെ, ഇതൊക്കെ ശ്രദ്ധിക്കുക. നല്ല മനുഷ്യന്മാരായിട്ട് നമുക്ക് ജീവിക്കാനായിട്ട് കുറഞ്ഞ കാലമല്ലേ ഈ ഭൂമിയിൽ ജീവിക്കുള്ളൂ. അപ്പോൾ ഇതൊക്കെ നോക്കിയും കണ്ട് തന്നെ ജീവിക്കുക. മറ്റുള്ളവർക്ക് സന്തോഷം ഉണ്ടാക്കുന്ന രൂപത്തിൽ ആളുകളുമായിട്ട് നല്ല നല്ല പിന്നെ ബന്ധങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകാം അല്ലേ? അതല്ലേ സന്തോഷം. ഓക്കെ, അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്. അടുത്ത ഒരാഴ്ചത്തേക്ക് നല്ല സൂപ്പറായിട്ട് എഫിഷ്യന്റായിട്ട് കാര്യങ്ങൾ ചെയ്യുക. ഒരു കാരണവശാലും ഒരു മണിക്കൂർ പോലും നഷ്ടപ്പെടുത്തരുത്. നഷ്ടപ്പെടുത്താന്ന് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ വെറുതെ സമയം കളയാൻ തോന്നുക, പോയി കിടന്ന് ഉറങ്ങുക. ഒരു പ്രശ്നമില്ല, നന്നായിട്ട് ഉറങ്ങിയാലൊന്നും കുഴപ്പമില്ല, ഉറങ്ങിക്കോളൂ. പക്ഷേ വെറുതെ സമയം കളയരുത്. പ്രത്യേകിച്ച് റീൽസൊന്നും കണ്ടിട്ട് സമയം കളയരുത്. ആവശ്യമുള്ളത് സെലക്ട് ചെയ്ത് കാണുക. ചെയ്യാനുള്ളതൊക്കെ വൃത്തിക്ക് ചെയ്യുക. ടു do list ഉണ്ടാക്കുക. അതാ ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഹോം ടൈം ടേബിൾ കൃത്യമാക്കി ചെയ്യുക. ഹോം ടൈം ടേബിൾ നിർബന്ധമാണ് എല്ലാവർക്കും. ഹോം ടൈം ടേബിൾ കൃത്യമായിട്ട് ഉപയോഗിക്കുക. ഇങ്ങനെ ഇങ്ങനെ ഈ ഒരാഴ്ച ജീവിതത്തെ ഏറ്റവും നല്ല ഒരാഴ്ചയായിട്ട് പരിവർത്തിപ്പിക്കണം. അതിനുള്ള അവസരം ഉണ്ടാവട്ടെ. ആശംസകൾ എല്ലാവർക്കും. ഇന്നത്തെ ദിവസവും നല്ല ദിവസമാവട്ടെ എന്ന് ആശംസിക്കുന്നു. See all. Thank you, thank you very much.